എം.എ. അഷറഫ് രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് അഞ്ചൽ തടിക്കാട് വായനശാല ജംഗ്ഷനിൽ നാളെ പൊതുസമ്മേളനം സംഘടിപ്പിക്കും. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ കെ.കെ. ശൈലജ ടീച്ചർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അഷറഫിന്റെ രക്തസാക്ഷി ദിനമാണ്. 23 വർഷങ്ങൾക്ക് മുമ്പാണ് സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും നിരവധി സംഘടനകളുടെയും ട്രേഡ് യൂണിയന്റെയും ഒക്കെ നേതാവായി ഇരിക്കുന്ന സന്ദർഭത്തിലാണ് മുസ്ലിം ഭീകരവാദ സംഘടനയിൽപ്പെട്ട എൻഡിഎഫ് അഷറഫിന്റെ വീട്ടിനുള്ളിൽ കടന്നു കയറി നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന പിതാവിന്റെയും രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളുടെയും മുമ്പിൽ വെച്ചിട്ടാണ് എൻഡിഎഫ് ഭീകരവാദികൾ വളരെ മൃഗീയമായി അഷറഫിനെ വെട്ടി കൊലപ്പെടുത്തുന്നത്. അന്ന് മുസ്ലിം ഭീകരവാദ പ്രസ്ഥാനങ്ങൾ സാർവദേശീയമായും ദേശീയ തലത്തിലുമൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ കേരളത്തിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ളവരുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടി ചില കേന്ദ്രങ്ങളിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് വരുന്ന ഒരു കാലഘട്ടമായിരുന്നു 2002 എന്ന് പറയുന്നത്. അപ്പോൾ സമീപ മേഖലകളിലൊക്കെ ചില ക്യാമ്പുകളും പള്ളികളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പരിശീലന പരിപാടികളുമൊക്കെ ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് തടിക്കാട് എന്നുള്ളതുകൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ എല്ലാ ജാതി മതസ്ഥരും കഴിയുന്നിടത്ത് ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ എം.എ. അഷറഫിനെ പോലെയുള്ള സിപിഎം നേതാക്കന്മാർ ഉള്ളിടത്ത്, സിപിഎമ്മിന് സ്വാധീനമുള്ളിടത്ത്, ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളിടത്ത് ഇത്തരം പിന്തിരിപ്പൻ ചിന്താഗതിയോടൊപ്പം മുസ്ലിം മത വിഭാഗങ്ങളിൽപ്പെട്ടവരെന്ന് മാത്രമല്ല മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒപ്പം നിൽക്കൂല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻഡിഎഫിനെ കടന്നു വരണമെങ്കിൽ സിപിഎമ്മിനെ ദുർബലപ്പെടുത്തണം. ആ ഗ്രാമത്തിന്റെ അവസാന വാക്കെന്ന് വിശേഷിപ്പിച്ചിരുന്ന അഷറഫിനെ ഒന്ന് ദുർബലപ്പെടുത്തണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എൻഡിഎഫ് ഈ അരിങ്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിച്ചത്. എൻഡിഎഫിന്റെ തന്നെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുൻ വൈരാഗ്യമോ പ്രശ്നമോ ഒന്നും തന്നെ അഷറഫിനോടൊപ്പം ഇല്ലായിരുന്നു. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ ആ മേഖലകളിലൊന്ന് ശക്തിപ്പെടുത്തുന്നതിന് സിപിഎം തടസ്സം നിൽക്കുന്നു, സിപിഎമ്മിന്റെ നേതാവ് തടസ്സം നിൽക്കുന്നു എന്ന ഒറ്റ കാരണമാണ് അഷറഫിനെ കൊലപ്പെടുത്തുന്നതിനെന്തായി.
നാളെ രാവിലെ 9 മണിക്ക് തടിക്കാട് അഷ്റഫ് രക്തസാക്ഷി മണ്ഡപത്തിൽ സിപിഎം ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തലും അനുസ്മരണ പ്രഭാഷണവും നടത്തുമെന്ന് സിപിഎം നേതാക്കന്മാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റവാളികളായിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും അവരെ പലരും സംരക്ഷിക്കാനും ഒളിപ്പിക്കാനും ഒക്കെ നോക്കിയിട്ടും ശക്തമായിട്ടുള്ള സിപിഐഎമ്മിൻ്റെ ഇടപെടലിലാണ് നിയമത്തിൻ്റെ മുമ്പിലും മറ്റും അവരെ കൊണ്ടുവരാനും ഒക്കെ തന്നെ കഴിയും. അന്ന് മുതൽ ഈ 23-ാം രക്തസാക്ഷി ദിനം ആചരിക്കുന്നത് വരെ അഷറഫിൻ്റെ രക്തസാക്ഷി ദിനം കിഴക്കൻ മേഖലകളിൽ, ജില്ലയിലും കിഴക്കൻ മേഖലയിലും പ്രത്യേകിച്ച് പുനലൂർ മണ്ഡലത്തിലുമെല്ലാം വളരെ സമുചിതമായിട്ടാണ് ആചരിച്ചു വരുന്നത്. രാവിലെ പതാക ഉയർത്തുക, പുഷ്പാർച്ചന നടത്തുക. ഈ മണ്ഡലത്തിൽ തന്നെ അഞ്ചലും പുനലൂർ ഏരിയയിൽപ്പെട്ട എല്ലാ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും രാവിലെ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തുക. വൈകുന്നേരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ റാലി സംഘടിപ്പിക്കുക. പ്രതിഭകളായിട്ടുള്ള മിടുക്കരായി പല രംഗങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളവരെ ആദരിക്കുക, ഉപഹാരങ്ങൾ സമർപ്പിക്കുക. ഈ നിലയിലാണ് രക്തസാക്ഷി ദിനാചരണം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും ഈ ദിനാചരണത്തിൻ്റെ ഭാഗമായി ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നാളത്തെ റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന റാലി വായനശാല ജംഗ്ഷനിലാണ് സമാപിക്കുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യ മന്ത്രിയും ആയിട്ടുള്ള സഖാവ് കെ കെ ശൈലജ ടീച്ചറാണ്. ആ ടീച്ചർ വൈകുന്നേരം എത്തുകയും ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ആ ശൈലജ ടീച്ചർ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായി വനിതകൾ ഈ ഏരിയയിൽ നൂറുകണക്കിന് സ്ത്രീകളും മറ്റുമെല്ലാം കൂടി പ്രത്യേകമായി ആ യോഗ ധന്യമാക്കാൻ വേണ്ടി എത്തിച്ചേരുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നാളെ ജൂൺ 18 രക്തസാക്ഷി ദിനം സൗജന്യമായി ആചരിക്കാൻ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും തയ്യാറാകണം. ഹിന്ദു വർഗീയത അടിച്ചേൽപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആർഎസ്എസ് പരിശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എന്ന നിലയിലേക്ക് ന്യൂനപക്ഷങ്ങളും വർഗീയമായി സംഘടിച്ചു വരുന്നത് ഭൂരിപക്ഷ വർഗീയതയെ കൂടുതൽ പരിപോഷിപ്പിക്കാനായിരിക്കുമെന്ന് കണ്ടുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ചെറുത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി നാം എല്ലാവരും പ്രതിജ്ഞ എടുക്കേണ്ട ഒരു ദിനത്തിലാണ് അഷറഫ് ദിനാചരണം ചേരുന്നത്. അത് വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വമായി അഭ്യർത്ഥിക്കുന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Jayamohan, area secretary D Viswasenan, ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, ഏരിയ കമ്മിറ്റി അംഗം വി എസ് സതീഷ്, രക്തസാക്ഷി ദിന സംഘാടക സമിതി president R Shaju, secretary K Shibu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അടിസ്ഥാനത്തിൽ സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ആളുകളെ പങ്കെടുപ്പിക്കുന്നതിനും എല്ലാ വർഷവും നടത്തി വരുന്ന ഇതാണ്. രാവിലെ പടത്തിൽ പുഷ്പാർച്ചന നടത്തിയും പതാക ഉയർത്തിയും അതുപോലെ തന്നെ പ്രതിഭകളെ ഓരോ മേഖലകളിൽ പ്രതിഭകളായിട്ടുള്ളവരെ.
ബ്രാഞ്ച് തലങ്ങളിൽ തന്നെ ആദരിക്കുന്നൊരു ചടങ്ങ് അറയ്ക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടക്കുന്നു. അതും ഇതിനോടൊപ്പം തന്നെ അനുബന്ധമായി നടത്തുന്നതാണ്. അത് ഏറ്റവും ഭംഗിയായി നടത്താൻ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ആകെ പിന്തുണ ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അതിന് നിങ്ങളുടെ എല്ലാ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
നാളെ വൈകിട്ട് 5 മണിക്ക് തടിക്കാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും റാലി ആരംഭിക്കും. തുടർന്ന് വായനശാല ജംഗ്ഷനിൽ പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. പിന്നീട് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കും. 2002 ജൂലൈ 18-ന് വീട്ടിനുള്ളിൽ കടന്നുകയറി പിതാവിന്റെയും കുട്ടികളുടെയും മുൻപിലിട്ടാണ് NDF മുസ്ലിം ഭീകരവാദികൾ അഷറഫിനെ കൊലപ്പെടുത്തുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം, അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരുടെ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ്, CPM Punalur area committee അംഗവുമായിരുന്നു അഷറഫെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ പറഞ്ഞു. മരണപ്പെടുമ്പോൾ 38 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. രക്തസാക്ഷി ദിനാചരണത്തിൽ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും പാർട്ടി പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.